നമസ്കാരം. സാക്ഷി ടി വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കൊരു ശുഭദിനം ആശംസിക്കുന്നു. പോരേടം മഹാഗണപതി ക്ഷേത്രത്തിലെ പൊങ്കാല ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ തത്സമയ ദൃശ്യം സാക്ഷി ടി വി തത്സമയം നിങ്ങൾക്കായി സംപ്രേഷണം ചെയ്യുന്നു. ഇവർക്കും ഈ തത്സമയ സംപ്രേഷണത്തിലേക്ക് ഹാർദവമായ സ്വാഗതം.
അർജുനെ അർജുനെ
അങ്ങോട്ടൊന്നും പോകാൻ ഒരു മാർഗമില്ലല്ലേ? ഏ ഭയങ്കര തിരക്കാ.
സമൂഹ പൊങ്കാല ക്ഷേത്രത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. പൊങ്കാലയിടുന്ന എല്ലാ ഭക്തജനങ്ങളും വളരെ ശ്രദ്ധിച്ച് നിൽക്കുക. ഷാള് മുറുക്കി കെട്ടുക. അതുപോലെ സാരിയുടെ തുമ്പും വളരെ സൂക്ഷിച്ച് മുന്നിലേക്ക് ചെരുകി വെച്ചാൽ അത്രത്തോളം നല്ലത്. തൊട്ടുപിറകിലും പൊങ്കാല അടുപ്പ് ഉണ്ട് എന്ന ഒരു കരുതൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ചെറിയ കാറ്റൊക്കെ ഉള്ളത് കൊണ്ട് വളരെ സൂക്ഷിച്ച് നിൽക്കുക. തീ വളരെ കുറച്ച് ഇട്ടാൽ മതി, വിറക് കുറേശ്ശെ വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ചൂട്ട് അധികമായിട്ട് ഉപയോഗിക്കാതെ വിറക് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പൊങ്കാല അടുപ്പുകൾ അടുത്തടുത്ത് ഉള്ളത് കാരണം എല്ലാ അമ്മമാരും സഹോദരിമാരും വളരെ ശ്രദ്ധിച്ച് നിൽക്കേണ്ടതാണ്. അരിയും ശർക്കരയും മറ്റ് പൊങ്കാലയ്ക്കുള്ള ദ്രവ്യങ്ങളും എടുക്കുമ്പോൾ, സഞ്ചിയിൽ നിന്നും എടുക്കുമ്പോൾ തിരിയുമ്പോഴും എല്ലാം വളരെ ശ്രദ്ധിക്കുക.
പോരേടം മഹാഗണപതി ക്ഷേത്രത്തിലെ പൊങ്കാലയുടെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഭാഗവത പാരായണം ആരംഭിക്കാൻ പോവുകയാണ്. പാരായണം ചെയ്യുന്നത് അറയ്ക്കൽ രജനി, അഞ്ജന പാരിപ്പള്ളി.
നിരവധി അനവധി ഭക്തജനങ്ങൾ ഈ സമൂഹ പൊങ്കാലയിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ തിരക്കാണ് ക്ഷേത്ര അങ്കണത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ ഭക്തിനിർഭരമായ സമൂഹ പൊങ്കാലയാണ് ക്ഷേത്രസന്നിധിയിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ തത്സമയ ദൃശ്യമാണ് സാക്ഷി ടി വി പ്രേക്ഷകരിൽ എത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്.
പോരേടം മഹാഗണപതി ക്ഷേത്രത്തിൽ നടക്കുന്ന സമൂഹ പൊങ്കാലയുടെ തത്സമയ ദൃശ്യങ്ങളാണ് സാക്ഷി ടി വി പ്രേക്ഷകരിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അനേകം ഭക്തർ വളരെ ഭക്തിനിർഭരമായ ഒരു പൊങ്കാല ചടങ്ങാണ് നമുക്ക് ക്ഷേത്ര സന്നിധിയിൽ കാണാൻ കാണാൻ കഴിയുന്നത്. വളരെ തിരക്കാണ് ക്ഷേത്ര സന്നിധിയിൽ അനുഭവപ്പെടുന്നത്.
ഗണപതയേ നമഃ. സം സരസ്വതീ നമഃ. ഓം വിഘ്നേശ്വരായ നമഃ. സർവവിഘ്നഹരായ നമഃ. വിദ്യാസ്വരൂപിണി സരസ്വതീ ദേവി നമഃ. ആദിപരാശക്തായ നമഃ. ദുർഗായൈ നമഃ. ഭദ്രായൈ നമഃ. ബ്രഹ്മവിഷ്ണുമഹേശ്വരായ നമഃ. ശ്രീഭൂതനാഥായ നമഃ.
സുബ്രഹ്മണ്യായ നമഃ. ആഞ്ജനേയായ നമഃ. ശ്രീരാമചന്ദ്രായ നമഃ. നാഗരാജായ നമഃ. നാഗമാതായ നമഃ. നാഗദൈവങ്ങളെ നമോ നമഃ. നമോ നമഃ. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം ഗം ഗണപതയേ നമഃ.
ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതേ നമ. ഓം ദും ദുർഗായേ നമ. ഓം ഭം ഭദ്രായേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ദേശാധിപത്യപരദേവതായേ നമ. ഓം സൂര്യായ സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭ്യശ്ച രാഘവേ കേതവേ നമ. അഷ്ടശതഫണോല്ലാസം തപ്തകാഞ്ചന സന്നിഭം സർവഭൂഷമഭൂഷാംഗം നാഗരാജം ഉപാസ്മഹേ. ഹിമകുന്ദമൃണാളാഭ്യാം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവർത്താരം ഭാർഗവം പ്രണമാമ്യഹം. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം.
മുക്തിപ്രദമാം പുരാണങ്ങളിൽ വച്ച് മുഖ്യമായത് ശ്രീ മഹാഭാഗവതം. ആ പുരാണം ആദരവോട് പാരായണം ചെയ്തിടിലും പരമഭക്തിയോടും ശ്രദ്ധയോടും അത് കേട്ടിടിലും മർത്യൻ തന്റെ ജീവൻ പിരിയുന്ന നേരത്ത് ശ്രീ മഹാവിഷ്ണു ഭഗവാൻ നമ്മെ സ്വീകരിപ്പാൻ അമ്പരേ വന്നു കാത്തു നിൽക്കും. കനിഞ്ഞിടും ദേവവൃന്ദം ഹരിയും ഹരനുമൊന്നായൊരു പൊരുളായി കാനനവാസനായി ഭക്തരെ രക്ഷിപ്പാൻ നിത്യബ്രഹ്മചാരിയായി മാമലമുകളിൽ വാഴും ഹരിഹരപുത്രൻ അഖിലാണ്ടകോടി നായകൻ സ്വാമിയേ ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം.
ഓം ശ്രീ മഹാദേവി നമഃ. മഹാദേവിയേ നമഃ. സരസ്വതീ നമസ്തുഭ്യം. വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
ശിവായ വിഷ്ണുരൂപായ ശിവരൂപായ വിഷ്ണവേ ശിവസ്യ ഹൃദയം വിഷ്ണും വിഷ്ണോശ്ച ഹൃദയം ശിവേ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ.
യസ്യ ദ്വിരദവത്രാദ്യ പാരിഷദ്യാ പരശതം വിഘ്നം വിഘ്നം നിദഗ്ധി സതതം വിശ്വസേനം തമാശ്രയം.
വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധി.
വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ.
അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ.
യസ്യ സ്മരണമാത്രേണ ജന്മ സംസാരബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ.
നമ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ.
ഓം അസ്യ ശ്രീ വിഷ്ണോർദിവ്യ സഹസ്രനാമസ്തോത്ര മഹാമന്ത്രസ്യ ശ്രീ വേദവ്യാസോ ഭഗവാൻ ഋഷിഃ അനുഷ്ടച്ഛന്ദഃ ശ്രീ മഹാവിഷ്ണു പരമാത്മാ ശ്രീമന്നാരായണോ ദേവത അമൃതാംശുദ്ഭവഭാനോരിതി ബീജം ദേവകീ നന്ദന സൃഷ്ടേതി ശക്തിഃ ഉത്ഭവശോഭണ ദേവോ ഇതി പരമോ മന്ത്രഃ ശംഖഭിം നന്ദകീ ചക്രീതി കീലകം ശാർംഗധന്വഗദാധരാ ഇതി അസ്ത്രം രഥാംഗപാണി രക്ഷോഭ്യാ ഇതി നേത്രം ത്രിസാമ സാമഗസാമേതി കവചം ആനന്ദം പരബ്രഹ്മേതി യോനിഃ ഹൃദസുദർശനകാല ഇതി ദിഗ്ബന്ധഃ ശ്രീ വിശ്വരൂപ ഇതി ധ്യാനം. ശ്രീ മഹാവിഷ്ണു പ്രീത്യാർത്ഥേ സഹസ്രനാംന ജപേ വിനിയോഗഃ.
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം.
മേഘശ്യാമം പീതകൗശേയവാസ് ശ്രീവത്സാംഗം കൗസുഭോഗാർച്ചിതാംഗം പുണ്യോപേതം പുണ്ടരീകായദാക്ഷം വിഷ്ണും വന്ദേ സർവലോകൈകനാഥം.
സശങ്കചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുഗേക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം.
ഛായായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനമംബുദശ്യാമം ആയതാക്ഷം അലംകൃതം. ചന്ദ്രാനനം ചതുർഭാഗം ശ്രീവത്സാങ്കിതവക്ഷസം രുക്മിണി സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാശയേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം വിശ്വസ്മൈ നമഃ.
ഓം വിശ്വസ്മൈ നമഃ.
ഓം
ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യാ ഭവത്പ്രഭോ ഭൂതകൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന.
ഭൂതാത്മാ പരമാത്മാ ച മുക്താനാ പരമാഗതിഃ അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷരോ യവജ യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവ സർവ ശിവ
സർവസർവ ശിവസ്ഥാണുർ ഭൂതാതിർനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വരഃ.
സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വന അനാദിനിധനോ ദാതാ വിധാതാ ദാതുരുത്തമ.
അപ്രമേയോ ഋഷികേശ പത്മനാഭോ അമരപ്രഭുഃ വിശ്വകർമാ മനുസ്തുഷ്ട സ്തവിഷ്ടസ്തവിരോ ധ്രുവഃ.
അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോകിദാശ പ്രദർദന പ്രബോധസ്ത്രിഹ ഗുപ്താമ പവിത്രം മംഗളം പരം.
ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതിഃ ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന.
ഈശ്വരോ വിക്രമീ ധന്യ മേധാവി വിക്രമക്രമ അനുത്തമോ ദുരാദർശ കൃതിജ്ഞ കൃതിരാത്മവൻ.
സുരേശ ശരണം ശർമ്മ വിശ്വരേതാ പ്രജാഭവ അഹ സംവത്സരോ വ്യാള പ്രത്യയ സർവദർശന.
സുരേശ ശരണം ശർമ്മ വിശ്വരേത പ്രജാഭവ അക സംവത്സരോ വ്യാള്യ പ്രത്യയ സർവദക്ഷിണ അജ സർവേ
അത സർവേശ്വര സിദ്ധ സിദ്ധി സർവാതിരച്യുത വൃഷാകപിരമേയാത്മാ സർവയോഗ വിനിസൃത.
വസുർവസമനാസത്യ സമാത്മാ സംമിത സമഃ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമ്മോ വൃഷോ കൃതി.
രുദ്രോ ബഹുശിരാ ബഭ്രുവിശ്വയോനിസുജശ്രവ അമൃതശാശ്വതസ്ഥാണു വരാരോഗോ മഹാദവ.
സർവഗ സർവവിഭാനു വിശ്വക്സേനോ ജനാർദ്ദന വേദോ വേദവിദവ്യങ്കോ വേദാംഗോ വേദവിത്കവി.
ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃത ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംഷ്ട ചതുർഭുജക.
പ്രാജിഷ്ണുഭോജനം ഭോക്താ സഹിഷ്ണു ജഗദാദിജ അനഘോ വിജയോ ജേത വിശ്വയോനി പുനർവസു.
ഉപേന്ദ്രോ വാമന പ്രാംശുരമോഘ ശുചിരീർജിതക അതീന്ദ്ര സംവൃഹ സർഗോ ധൃതാത്മോ നിയമോ യമഃ.
വേദ്യോ വൈദ്യ സദാ യോഗി വീരക മാധവോ മധു അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബല.
മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതിഃ അനിർദ്ദേശവപു ശ്രീമാൻ അമേയാത്മാ മഹാദ്രൃ.
മഹേശ്വാസോ മഹീഭർത്ത ശ്രീനിവാസ സദാം ഗതി അനുരുദ്ധ സുരാനം തോ ഗോവിന്ദ ഗോവിദാമ്പതി. മരീചിത മനോഹംസോ സുവർണഭുജഗോത്തമ
സുവർണോ ഭുജഗോത്തമ ഹിരണ്യനാഭസുതപ പത്മനാഭ പ്രജാപതി.
അമൃത്യു സർവഗസന്ത സന്തതാൻ സന്ധിമാൻസിത അജോ ദുർമർഷണ ശാസ്ത വിശ്രുതാത്മാ സുരാരിക.
ഗുരുർഗുരുതമോദാമ സത്യസത്യപരാക്രമ നിമിഷോ അനിമിഷസൃഗി വാചസ്പതിരുദാരതി.
അഗ്നിർഗ്രാമണി ശ്രീമാൻ ജ്ഞാനോ നേത സമീരന സഹസ്രമൂർത്ത വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാദ.
ആവർത്തനോ നിവൃത്താത്മാ സംവൃത സംഭ്രമർദ്ദന അകസംവർത്തകോ വന്യരനിലോ ധരണീധരക.
സുപ്രസാദ പ്രസന്നാത്മാ വിശ്വദൃക് വിശ്വദൃക് വിഭോ സൽകർത്താ സർകൃത സാധു ജന്മനാരായണോ നര.
അസംഖ്യേയോ അപ്രമേയാത്മാ വിശിഷ്ടശിഷ്ടകൃച്ഛുചികി സിദ്ധാർത്ഥ സിദ്ധ സങ്കൽപ്പ സിദ്ധിത സിദ്ധി സാധനക.
വൃക്ഷാഹി വൃഷഭോ വിഷ്ണു വിഷ്ണുപർവോ വൃഷോധര വർദ്ധഭോ വർദ്ധമാനച്ച വിവിക്ത ശ്രുതി സാഗര.
സുഭുജോ ദുർധരോ വാഗ്മി മഹേന്ദ്രോ വസുദോ വസുഗു നൈകരൂപോ ബൃഹദ്രൂപ ശിവിവിഷ്ട പ്രകാശനക.
ഓജസ്തേജോധൃത പ്രകാശാത്മാ പ്രതാപന ഹൃദസ്പഷ്ടാംശരോ മന്ത്ര ചന്ദ്രാംശും ഭാസ്കരദ്യുതി.
അമൃതാംശോദ്ഭവോ ഭാനു ശശബിന്ദു സുരേശ്വര ഔഷധം ജഗദസേതു സത്യധർമ്മ പരാക്രമ.
ഭൂതഭവ്യഭവന്നാദ പവന പാവനോ അനല കാമക കാമക കാന്ത കാമ കാമപ്രദ പ്രദോ. യുഗാദിയുഗാന്തോ നൈകമായോ മഹാശന അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രദിനനന്ദജി ഇഷ്ടോ വിശിഷ്ടശിഷ്ടേശ ചികണ്ഡീനകിഷോ വൃഷ ക്രോധകോ ക്രോധകർക്കർത്തു വിശ്വമാകുർമഹീധര.
അച്യുത പ്രത പ്രാണ പ്രാണദോ വാസവാനുജ അപാം നിരധിഷ്ഠാന പ്രമത്ത പ്രതിഷ്ഠിതക.
സ്കന്ദ സ്കന്ദധരോ ദുര്യോ വരദോ വായുവാഹന വാസുദേവോ ബൃഹദ്ഭാനോ ആദിദേവോ പുരന്ദര.
അശോകസ്താരണസ്താര ശൂരശൗര്യഗണേശ്വരക അനുകൂല സദാവർത്ത പത്മീ പത്മനിഭേക്ഷണക.
പത്മനാഭോ അരവിന്ദാക്ഷ പത്മഗർഭശരീരവൻ മഹാദുർധരോ വൃതാത്മാ മഹേശ്വാഗരുഡധ്വജ.
അതുലശരഭോ ഭീമ സമയജ്ഞോ കവിർഹരികി സർവലക്ഷണ ലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയക.
വൃക്ഷരോ രോഹിതോ മാർഗോ ഗേതുർദാമോദരസഹ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശന.
ഉത്ഭവക്ഷോഭണോ ദേവ ശ്രീഗർഭ പരമേശ്വരക കരണം കാരണം കർത്താ വികർത്താ ഗഗനോ ഗുഗ.
വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാന സ്ഥാനദോ ധ്രുവ പരസ്തി പരമസ്പഷ്ട ദുഷ്ടസ്ഫുട ശുഭേഷണ.
രാമോ വിരാമോ വിരതോ മാർഗോ നേയോ നയോ നയ വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മ വിദുത്തമക.
വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണദ പ്രണവ പ്രഭു ഹിരണ്യഗർഭ ശത്രുഘ്നോ വ്യാപ്തോ വായുർനദോക്ഷജ.
ഋതുസുദർശനകാല പരമേഷ്ഠി പരിഗ്രഹ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണക.
വിസ്താരസ്ഥാവരസ്ഥാണു പ്രമാണം ബീജമവ്യയം അർത്ഥോ അനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധന.
അനർവിണ്ണസ്തവിഷ്ടോ ഭൂർ ധർമ്മയോ ഭോ മഹാമക നക്ഷത്രനേമൃനക്ഷത്രേ ക്ഷമക്ഷാമ സമീകന.
യജ്ഞയുജ്യോ മഹേശ്വച്ച കൃതുസത്വസദാം ഗതി സർവദർശി വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമോ.
പോരേടം മഹാഗണപതി ക്ഷേത്രത്തിൽ നടക്കുന്ന സമൂഹ പൊങ്കാലയുടെ തത്സമയ ദൃശ്യമാണ് സാക്ഷി ടിവിയുടെ പ്രേക്ഷകർക്കായി ഞങ്ങൾ സംപ്രേഷണം ചെയ്തത്.
സുഹൃത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഗത സുഖ മനോഹരോജിത ക്രോധോ വീരബാഹുർവിദാരണ.
ഈ സംപ്രേഷണം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം,
സോപന സ്വപശോമ്യാഗ്നി നൈകാത്മാ നൈക കർമ്മക വത്സരോ വത്സലോ വത്സി ലക്മദംബോധനീശ്വര.
ശുഭദിനം.
ധർമ്മഗുപ്ധർമ്മകൃദ്ധർമ്മേ സദത്സച്ഛനമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശു വിധാതാ കൃതലക്ഷണക.
ഗോപസ്നേമി സപ്തുസ്ഥ സിംഹോ ഭൂതമഹേശ്വര ആദിദേവോ മഹാദേവോ ദേവേശ ദേവവിഗുരു.